രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജഡേജ അടക്കമുള്ള സീനിയർ താരങ്ങളുടെ അവസാന പ്രധാനപ്പെട്ട ഏകദിന ടൂർണമെന്റ് ആകും ചാമ്പ്യൻസ് ട്രോഫി എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്വന്തം നാട്ടുകാരുടെ പരാജയത്തിൽ നിന്നും ഇന്ത്യ ഇനിയും കരകയറേണ്ടതായുണ്ട്. എന്നാൽ ഫെബ്രുവരി പന്ത്രണ്ടിന് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിവരമാണ് പുറത്തു വന്നത്. ജസ്പ്രീത് ബുംറ, അതായത് ഇന്ത്യയുടെ സീനിയർ സൂപ്പർ താരം, ടീമിൽ ഉണ്ടാകില്ലെന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് ക്രിക്കറ്റ് ആരാധകരിലേക്ക് എത്തിയത്. കാരണം സമീപകാലത്തെ പ്രകടനങ്ങൾ എടുത്താൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും ട്രസ്റ്റബിൾ ആയിട്ടുള്ള താരമില്ലാതിരിക്കുന്നത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നീ ടീമുകളാണ് പ്രധാനമായും ഇന്ത്യക്ക് എതിരാളികളായുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ടീമുകളോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ബുംറയുടെ എക്സ്പീരിയൻസും ആ പത്ത് ഓവർ സ്പെല്ലും വളരെ നിർണായകമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് ബുംറയ്ക്ക് പരിക്കേൽക്കുന്നത്. അതിനുശേഷം റിക്കവർ ആയെങ്കിലും ബുംറയ്ക്ക് കളിക്കാനുള്ള പാകമായിട്ടില്ല എന്നാണ് ഇന്നലെ വന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ബുംറയ്ക്ക് പകരം ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങളാണ് ഉണ്ടായത്. ഹർഷിത് റാണ ബുംറയ്ക്ക് പകരം എത്തുമ്പോൾ ജയ്സ്വാളിന് പകരം വരുൺ ചക്രവർത്തി ടീമിലേക്ക് എത്തുകയും ചെയ്യും. ഇന്ത്യൻ ടീമിൽ ചില അഴിച്ചുപണികളോടുകൂടി ചാമ്പ്യൻസ് ട്രോഫി സ്വപ്നം കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലേക്കുള്ള യാത്ര എന്നത് ഇതോടുകൂടി ഉറപ്പിക്കാവുന്നതാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജഡേജ എന്നീ സീനിയർ താരങ്ങളുടെ പ്രകടനം വളരെ നിർണായകമാകും. അതിൽ എടുത്തു പറയേണ്ടത് രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഭാവി തന്നെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി ഈ രണ്ടുപേരും മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമായി തന്നെ മാറുകയാണ്. അതിനുശേഷം രോഹിത് സെഞ്ചുറി അടിച്ചുകൊണ്ട് ഫോം വീണ്ടെടുത്തെങ്കിലും കോഹ്ലിയുടെ കാര്യം ഇന്നും സംശയത്തിലാണ്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം കരിയറിന്റെ മറ്റൊരു സ്റ്റേജിലേക്ക് കടന്ന കോഹ്ലി സെഞ്ചുറിയോട് കൂടെ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ആരാധകരും ഏറെയാണ്. ഇംഗ്ലണ്ടിൽ രോഹിത്തിനും കോഹ്ലിക്കുമുള്ള റെക്കോർഡ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണം. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് എവിടെ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് തുടങ്ങാൻ തന്നെയാകും ഇന്ത്യ ആഗ്രഹിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടിയും ആധിപത്യത്തിലോടുകൂടിയും ഇന്ത്യ കളിച്ചിരുന്ന ലോകകപ്പിൽ അപ്രതീക്ഷിതമായിരുന്നു ന്യൂസിലൻഡുമായുള്ള തോൽവി. അതിൽ നിന്നൊക്കെ കരകയറിക്കൊണ്ട് വിജയത്തിലേക്ക് എത്താമെന്ന സജീവ പ്രതീക്ഷയിലാണ് ഇന്ത്യ തയ്യാറെടുത്തത്. രോഹിത്തിനും കോഹ്ലിക്കും അപ്പുറം ചില സീനിയർ താരങ്ങളുടെ പ്രകടനവും ഇന്ത്യക്ക് നിർണായകമാണ്. ശ്രേയസ് അയ്യർ, ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനായുള്ള ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ, ബാക്കപ്പ് ഓപ്പണറായിട്ടുള്ള ഋഷഭ് പന്ത്, ഫുള്ളി ഫിറ്റായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ, മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നീ താരങ്ങളുടെ പ്രകടനവും നിർണായകമാണ്. അതേസമയം ഈ അടുത്ത കാലത്തായി ബാറ്റിംഗിൽ പ്രൊമോഷൻ ലഭിച്ച അക്ഷർ പട്ടേലിന്റെ പ്രകടനവും ഇംഗ്ലണ്ടിൽ വളരെയധികം നിർണായകമാകും.
ഇന്ത്യക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താവുന്ന ഓസ്ട്രേലിയയിൽ സൂപ്പർ താരങ്ങളുടെ അഭാവം ഇന്ത്യക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാഗ്യം തന്നെയാണ്. മിച്ചൽ സ്റ്റാർക്ക്, പാറ്റ് കമിൻസ് അടക്കമുള്ള താരങ്ങൾ ടീമിൽ ഇല്ലാത്തത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഒരു വശത്ത് ആശ്വാസമാണ്. അതേസമയം ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട് എന്നീ ടീമുകളുടെ ഫോമും ഇന്ത്യയെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ബുംറ ഇല്ലാത്തത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. അതിൽ നിന്നും എങ്ങനെ ഇന്ത്യ മറികടക്കും, അല്ലെങ്കിൽ ബുംറയോടൊപ്പം നിൽക്കാവുന്ന സ്പെല്ലുകൾ ആരെറിയുമെന്നത് വലിയ ചോദ്യം തന്നെയാണ്.